ക്രിസ്തുവിനായി സാക്ഷ്യം നൽകി രക്തസാക്ഷിയായവനെ, സത്യവിശ്വാസത്തിൻ വഴിയിൽ നിത്യവും ചരിച്ചവനെ. ക്രിസ്തുവിനായി സാക്ഷ്യം നൽകി രക്തസാക്ഷിയായവനെ, സത്യവിശ്വാസത്തിൻ വഴിയിൽ നിത്യവും ചരിച്ചവനെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളിന്ന് പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് വിശുദ്ധരെ അവഹേളിക്കുന്ന അനാചാരങ്ങളെക്കുറിച്ചും അന്ധവിശ്വാസങ്ങളെക്കുറിച്ചുമാണ്. നമുക്കറിയാം, വിശുദ്ധരുടെ ജീവിതത്തിൽ അവർ ക്രിസ്തുവിൻ്റെ വചനത്തിന് അനുസൃതമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ദൈവവിളി എന്ന് പറയുന്ന ഒരു മേഖല സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണത. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയെട്ടിൽ നമ്മൾ വായിക്കുന്നു, പിതാവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളെല്ലാ പ്രവർത്തികളിലും പരിശുദ്ധരായിരിക്കണം. പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്രകാരമുള്ള ഒരു പരിശുദ്ധിയിലേക്കുള്ള വിളിയാണ് നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രാരംഭ ഘട്ടങ്ങളിൽ വിശുദ്ധർ ഒരുപാട് പേര് നമുക്ക് ഈ ഭൂമിയിൽ കാണാൻ പറ്റും എന്ന് പറയുമ്പോൾ നീതിമാന്മാരായ മനുഷ്യർ, അവർ ക്രിസ്തുവിൻ്റെ വഴി പിന്തുടർന്ന് കടന്നുപോയവരാണ്. അപ്പം അവരുടെ മാതൃകകൾ നമ്മൾക്കെപ്പോഴും ഒരു പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പം അങ്ങനെ വിശുദ്ധരുടെ മാതൃകകൾ ക്രിസ്തുവിൽ മാത്രം ലക്ഷ്യം വെച്ച് ജീവിച്ചവരാണവർ. വെറുതെ പറഞ്ഞാൽ അവർ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ അവർക്ക് ഉണ്ടായ പീഡനങ്ങളേക്കാൾ വലിയ പീഡനങ്ങളിലൂടെയാണ് ഇന്ന് അവരുമായിട്ട് ബന്ധപ്പെട്ട പല ആചാര അനുഷ്ഠാന മേഖലകൾ കടന്നു പോകുന്നത്. ഇത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ടെന്ന്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എനിക്കൊരു വിശുദ്ധനുമായിട്ടുള്ള ബന്ധത്തിൽ എത്ര എത്രമാത്രം സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്, അതോ ഞാൻ ഏതെങ്കിലും ഒരു കെട്ടുകഥയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പറഞ്ഞു കേട്ട പല ഐതിഹ്യങ്ങളുടെയോ മേഖലയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്ന പ്രവർത്തികളെല്ലാം തന്നെ അന്ധവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയാണ്. അപ്പോൾ നമ്മൾ ഒന്നാം പ്രമാണത്തിൻ്റെ മേഖലയിൽ ചിന്തിക്കുമ്പോൾ വിഗ്രഹങ്ങൾ പോലും അതിനകത്ത് തെറ്റാണെന്നുള്ള നമ്മളിനി അതിനെക്കുറിച്ച് വ്യക്തമായി ബൈബിളിൻ്റെ വചനത്തെ അടിസ്ഥാനത്തിൽ പഠിക്കും. അപ്പോൾ അവിടെ വിഗ്രഹ വിശുദ്ധരുടെ ഒരു മേഖല കടന്നു വരുമ്പോൾ പ്രദക്ഷിണങ്ങൾ, തിരുനാളുകൾ, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കത്തോലിക്കാ സഭയിലുണ്ട്. അപ്പോൾ അത് ശരിയായ അർത്ഥത്തിലാണോ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നും കൂടി ഒന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. അതോ ഏതെങ്കിലും അന്ധവിശ്വാസത്തിൻ്റെ അടിമത്തത്തിലാണ് ഞാൻ കഴിയുന്നതെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ക്രിസ്തുവിൽ നിന്ന് അകലെയുമാണ്, പൈശാചികമായ തകർച്ചകളിലൂടെ ആ വ്യക്തിയും കുടുംബവും കടന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് ബൈബിൾ നമ്മൾ വായിക്കുന്ന ഒരു വചനമാണ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഏഴ് മുതലുള്ള തിരുവചനം. അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ വിശുദ്ധരെല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടത് മനസ്സിലാക്കിയവരാണ്. എന്നാൽ ഇന്ന് വിശുദ്ധരുടെ പേരിൽ ഒരുപാട് അശുദ്ധികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സന്ദേശത്തിൽ നമ്മൾ കടമറ്റത്ത് കത്തനാരും തുലാഭാരവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ ഈ ജനുവരി മാസത്തിലൊക്കെ ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. വിശുദ്ധ അന്തോനീസും അതിനോടൊപ്പം തന്നെയുണ്ട്. എന്നാലും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളുകളാണ് പ്രധാനമായിട്ട് നമ്മൾ കാണുക. ഏപ്രിലൊക്കെ ആകുമ്പോഴത്തെ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാളുകളും ഉണ്ടാകുന്നു. വിശുദ്ധ ഗീവർഗീസുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിലൊന്നാണ് പല സ്ഥലങ്ങളിലുമുള്ള കോഴി കണ്ടിക്കൽ എന്ന് പറയുന്ന ഒരു പരിപാടി. കോഴിയെ കണ്ടിച്ച് ആ കോഴിയെ ആദ്യം കോഴിയെ കൊണ്ടുവരുന്നു, കൊണ്ടുവന്ന് നേർച്ച കൊടുക്കുന്നു. ആ നേർച്ച കൊടുത്ത കോഴിയെ തന്നെ ചിലപ്പോൾ തിരിച്ചു മേടിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനെ പാചകം ചെയ്ത് അവിടെ വെച്ച് തന്നെ, ആ സ്ഥലത്ത് വെച്ച് തന്നെ, പള്ളിയുടെ പരിസരങ്ങളിലായിരിക്കാം കഴിക്കുന്നു, അതിനോടൊപ്പം മദ്യപിക്കുന്നു. ഇതെല്ലാം ദൈവരാജ്യത്തിൽ പോകാനുള്ള തടസ്സങ്ങളാണ്. മദ്യപാനി ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ. എന്നിട്ട് ഇന്ന് മദ്യ മദ്യപാനത്തെക്കുറിച്ച് നമ്മളിനി ഓരോ കൽപ്പനയെ കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കും. എങ്കിലിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മദ്യപാനി കുഴപ്പമൊന്നുമില്ല, കാനാലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ന്യായീകരിക്കുന്നവരുണ്ട്. നമുക്കതിലേക്കൊക്കെ പിന്നെ കടന്നു പോകാവുന്നതാണ്. അപ്പോൾ ഞാനീ പറയുന്നത് അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കോഴി കണ്ടിക്കൽ നേർച്ചയുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ രോഗശാന്തിക്ക് രക്ഷയ്ക്കും വേണ്ടി പള്ളികൾ ക്ഷേത്രങ്ങളാക്കി മാറ്റുന്നു. കോഴിയെ പള്ളിയിൽ വെച്ച് സമർപ്പിച്ച് പാചകം ചെയ്ത് കഴിക്കുന്നു. അങ്ങനെ ഉള്ള ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കഴിക്കുന്ന ഒരു രീതി. അപ്പോൾ അങ്ങനെ ഈ പൈശാചിക ശക്തികളുടെ സ്വാധീനത്താൽ അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ആ വിശുദ്ധൻ്റെ മേഖല ഒന്ന് ചിന്തിക്കുമ്പോൾ വിശുദ്ധനെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, ദൈവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയൊന്ന് മനസ്സിലാക്കിയാണ്. ഞാൻ ആ വിശുദ്ധനെക്കുറിച്ചൊന്ന് വായിച്ചു നോക്കിയപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, വളരെ പീഡകളിലൂടെ കടന്നുപോയ ഒരു വിശുദ്ധനായിരുന്നു വിശുദ്ധ ഗീവർഗീസ്. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടങ്ങളിൽ റോമായിൽ ജീവിച്ചിരുന്ന ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ സേനാനായകനായിരുന്ന അംഗരക്ഷകനായിരുന്ന വ്യക്തിയായിരുന്നു.
നമ്മളവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്, ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ മുന്നോട്ട് പോകുന്ന, കാരണം റോമായിലുള്ള അന്യദൈവങ്ങളെല്ലാം ആരാധിക്കണം എന്ന് ചക്രവർത്തി കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ താൻ ഒരിക്കലും അന്യദൈവങ്ങളെ ആരാധിക്കത്തില്ല, ക്രിസ്തുവിനെ മാത്രമേ രക്ഷകനായി സ്വീകരിക്കത്തുള്ളൂ എന്ന് വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് പീഡകളിലൂടെ കടന്നുപോയ വിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ്. സാധ്യമെങ്കിൽ ഒരു പിക്ചർ നമുക്കിതിനകത്ത് ഒന്ന് ചേർക്കാൻ പറ്റുമെങ്കിൽ ചേർക്കാം. വിശുദ്ധൻ്റെ ഒരു പീ ഒരു പീഡയുടെ മേഖല അത് കാണുമ്പോൾ ഒരു ചക്രം പോലെയുള്ളത്, വിശുദ്ധൻ നിൽക്കുന്നതിന് തൊട്ട് പുറകിലൊരു ചക്രമാണ്, ചക്രം പോലെ ഉള്ള ഒന്നാണ്, അതിങ്ങനെ കറക്കും. അപ്പോൾ അത് ഏതാനും പേർ ചേർന്ന് കറക്കുമ്പോൾ അടിയിൽ കുറച്ച് കമ്പി വെച്ചിട്ടുണ്ട്. ആ കമ്പിയിലേക്ക് ശരീരം വന്ന് തട്ടും. തട്ടുമ്പോൾ ശരീരം മുറിയപ്പെടും, ചോര ഒഴുകും. അങ്ങനെ മരണ അവസ്ഥയിലെത്തിക്കഴിയും എത്താറായി വരുമ്പം എടുത്തുകൊണ്ട് പോയി എന്തെങ്കിലുമൊക്കെ പച്ചമരുന്നോ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടി വീണ്ടും ഈ വേദന കൊണ്ട് പറയണം ഞാൻ അന്യദേവനെ ആരാധിക്കാമെന്ന്. ഏറ്റവും അവസാനം വിശുദ്ധൻ തല അറുക്കപ്പെട്ടാണ് മരിക്കുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ട് ചരിത്രങ്ങളിൽ. അപ്പോൾ വിചാരിക്കും ചിലരെയൊക്കെ ജീവിതം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, വിശുദ്ധ ഗീവർഗീസാണ് ആദ്യമായിട്ട് തല ഛേദനം ചെയ്ത മരിച്ചതെന്നൊക്കെ ഉള്ളത്. ഞാൻ ആ പിക്ചർ കാണിക്കാമെന്ന് പറഞ്ഞതിൻ്റെ കാണിച്ചതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലർക്കും ഈ കുതിരപ്പുറത്തിരിക്കുന്നതും ഒരു വ്യാളിയെ കൊല്ലുന്നതുമൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളെ അറിയത്തുള്ളൂ. പിന്നെ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സർപ്പങ്ങൾ. അപ്പം പല ദേവാലയങ്ങളിലും അതുമായിട്ട് ബന്ധപ്പെട്ട ആൾരൂപവും സർപ്പത്തിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചുള്ള അന്ധവിശ്വാസങ്ങളാണ്. എന്നാൽ ആ വിശുദ്ധൻ ജീവിച്ചിരുന്നപ്പോൾ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നതിൽ ഏറ്റവും മുമ്പന്തിയിലായിരുന്ന ഒരു വിശുദ്ധനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നിൻ്റെ മുപ്പത്തി ഏഴിൽ നമ്മളിങ്ങനൊരു വാക്ക് വായിക്കുന്നുണ്ട്. ചിലർ കല്ലെറി ചിലരെ കല്ലെറിഞ്ഞു, ചിലരെ വിചാരണ ചെയ്തു, ചിലർ രണ്ടായി വെട്ടി മുറിക്കപ്പെട്ടു. രണ്ടായി നടുക്ക് വെട്ടി രണ്ട് ഭാഗങ്ങളാക്കി അവരെ മാറ്റി. ബൈബിളിലെ വചനമാണ്. ചിലർ വാളുകൊണ്ട് വധിക്കപ്പെട്ടു. അപ്പം വാളാൽ വധിക്കപ്പെട്ടു. വിശുദ്ധ ഗീവർഗീസൊക്കെ വാളാൽ വധിക്കപ്പെട്ടു. ശിരസ് തല ഛേദനം ചെയ്ത് വെട്ടി മാറ്റി. ചിലർ ചെമ്മരിയാടുകളുടെയും കോലാടുകളുടെയും തോല് ധരിച്ച് നിസ്സഹായരായും വേദനിക്കുന്നവരായും പീഡിതരായും അലഞ്ഞു നടന്നു. അവരെ സ്വന്തമാക്കാനുള്ള യോഗ്യത ലോകത്തിനില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഇതുപോലെ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ, സാക്ഷ്യം വഹിക്കാൻ ഇന്നാരുമില്ല. ഞാനൊക്കെ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഒരുപാട് ധ്യാനങ്ങൾ, പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന വലിയ കൺവെൻഷനും ധ്യാനമൊക്കെ നടക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുമ്പോൾ പലർക്കും വിചാരിക്കും ഒരു വിമർശനമാണ്, കുറ്റപ്പെടുത്തലാണെന്ന്. നമ്മൾ പലപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഇങ്ങനെ ഉയർത്തി കാട്ടുന്നത് ധ്യാന കേന്ദ്രങ്ങളെയും ധ്യാന ഗുരുക്കന്മാർ ശുശ്രൂഷകരുടെയും മഹനീയ കൃത്യങ്ങളാണ്. പ്രിയമുള്ളവരെ, നമുക്കൊരു മൈക്കും സംവിധാനവും സെറ്റപ്പും എല്ലാം ഉണ്ടെങ്കിൽ കൺവെൻഷൻ നടത്താനോ ധ്യാനിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചോളം നമ്മൾ ചിന്തിച്ചു നോക്കണം, തങ്ങൾക്കുള്ള ജോലി പോകുന്നു, തങ്ങൾക്കുള്ള ശമ്പളമില്ലാതാകുന്നു, അഭിമാനക്ഷതമേൽക്കേണ്ടി വരുന്നു, പരിഹസിക്കപ്പെടുന്നു. ബൈബിളൊരു വാക്കുണ്ട്, പരിഹസിക്കപ്പെടുന്ന അവസ്ഥ. നമ്മൾ അങ്ങനെയൊക്കെയുള്ള ഓരോ അവസ്ഥയിലൂടെയും കടന്നു പോവുകയാണ് ഇവർ. അപ്പം ഇങ്ങനെ കടന്നു പോകുന്ന വിശുദ്ധർ ഉണ്ട്, കളിയാക്കപ്പെടുന്നു, കുറ്റപ്പെടുന്നു. ഇവരാർക്ക് വേണ്ടിയാണ് മരിച്ചത്? ഒരു രാഷ്ട്രത്തിന് വേണ്ടിയിട്ടല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. തങ്ങളെ ജനിപ്പിച്ച, തങ്ങളെ സൃഷ്ടിച്ച, രക്ഷിച്ച, പരിപാലിച്ച ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള വിശുദ്ധരുടെ ജീവിതങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് അറിയാതെ പോയത് കൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ, അവർ പള്ളി പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്, സംഘടനാത്മകമായ പരിപാടികളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ധനലാഭത്തിന് വേണ്ടി വിശുദ്ധരെ വെച്ചും കൊണ്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യരാണ്. അതുകൊണ്ട് എന്തു പറ്റി? സഭയിൽ ഇന്ന് വിശുദ്ധരില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, പുതിയ വിശുദ്ധരൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ എന്നുള്ളത്. വിശുദ്ധ മദർ തെരേസ പറഞ്ഞൊരു വാക്കുണ്ട്, ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ വിശുദ്ധരായി ജീവിക്കേണ്ടത്, മരിച്ചു കഴിഞ്ഞ് ആരും വിശുദ്ധരാകുന്നില്ല, വിശുദ്ധരെന്ന് പേര് വിളിക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പം മരിച്ചു കഴിഞ്ഞ് ആരും വിശുദ്ധരാകുന്നില്ല. നമ്മളിന്ന് ഓടി നടക്കുകയാണ്, എൻ്റെ സമൂഹം, എൻ്റെ സഭ, എൻ്റെ മേഖലകളിൽ എനിക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകാനും ജനത്തിൻ്റെ കണ്ണിൽ ഏതെങ്കിലും രീതിയിലൊക്കെ ചില വീരസാഹസികതകളൊക്കെ പറഞ്ഞ് അങ്ങനെ പലരെയും വിശുദ്ധരാക്കാൻ നടക്കുകയാണ്. അത് അറിവില്ലാത്ത ജനം അതിൽ പോയി വീഴുകയും ചെയ്യും. പക്ഷെ മദർ തെരേസ പറയുന്ന വളരെ വ്യക്തമായൊരു കാര്യമാണ്, ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ വിശുദ്ധരായിട്ട് ജീവിക്കണം, മരിച്ചു കഴിഞ്ഞിട്ട് ആരും വിശുദ്ധരാകുന്നില്ല. നമ്മൾ മരിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധരാക്കിയാണ് ആൾക്കാരെ. എന്നിട്ട് പറയുകയാണ്, വിശുദ്ധരെന്ന് പേര് വിളിക്കപ്പെടുക മാത്രമാണ് ചെയ്യുക. ശരിയാണ്, എത്രയോ മൺമറഞ്ഞു പോയ അറിയപ്പെടാതെ കിടക്കുന്ന വിശുദ്ധർ ഉണ്ട്.
അതിനെല്ലാം പ്രതിഫലം കർത്താവ് കൊടുക്കും അവർക്ക്. പക്ഷെ ഇന്ന് ഈ വിശുദ്ധർ, വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ അന്തോനീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസും ഒക്കെ സ്വർഗത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ തങ്ങൾ ജീവിച്ച്, നമ്മൾ യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ട് വായിക്കുന്നുണ്ട്, അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവനെ എൻ്റെ പിതാവ് ബഹുമാനിക്കും. അപ്പം പിതാവ് അവരെ ബഹുമാനിച്ച് ആദരിച്ച് എനിക്ക് വേണ്ടി മക്കളെ നിങ്ങൾ സാക്ഷ്യം വഹിച്ച് നിരവധി പേർക്ക് പ്രചോദനമായെന്നും പറഞ്ഞ് അവിടെ ആദരിക്കുമ്പോൾ, ഇവിടെ ഈ വിശുദ്ധരെ തിരുനാൾ നടത്തുന്ന നിരവധി പേർ നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ തിരുനാളുകളെല്ലാം ഭയങ്കര ആർഭാടങ്ങളിലേക്ക് പോയി. വിശുദ്ധർ വളരെ വേദനിക്കുന്നു, അവഹേളിക്കപ്പെടുന്നു അന്ധവിശ്വാസന അനാചാരങ്ങളുടെയും പേരിൽ. ഇതിലൂടെയൊക്കെ ഒരുപാട് സമ്പത്ത് പലർക്കും ലഭിക്കുന്നുണ്ട്. ഒന്ന് തിമോത്തി ആറാം അധ്യായം അഞ്ച്, ദുഷിച്ച മനസ്സുള്ളവരും സത്യബോധമില്ലാത്തവരും ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവരുമായ മനുഷ്യൻ. കേട്ടോ, ദുഷിച്ച മനസ്സ് അവർക്കുള്ളത്. നമ്മളിതൊക്കെ പറയുമ്പോൾ അവരുടനെ നമ്മളെ ദുഷിപ്പിക്കാനും നമ്മളെ ദുഷിക്കാനും നമ്മളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് വരുത്താനും ഒക്കെ ആയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുകയാണ്, ദുഷിച്ച മനസ്സുള്ളവർ, സത്യബോധമില്ലാത്തവരും ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവരുമായ മനുഷ്യർ. ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നിൻ്റെ മുപ്പത്തി ആറിൽ ഇങ്ങനൊരു വാക്ക് പറയുന്നുണ്ട്, ചിലർ പരിഹാസവും ചമ്മട്ടിയടിയും ബന്ധനവും കാരാഗൃഹവാസവും സഹിച്ചു. അപ്പം ചിലർ പരിഹാസമേൽക്കേണ്ടി വന്നു. ആരാ നമ്മ ഇപ്പം ഈ സത്യങ്ങൾ വിളിച്ചു പറയുന്നവനെ പരിഹസിക്കുന്ന ആരാ? ഈ വിശുദ്ധരെ അടുത്ത് നിൽക്കുന്നതെന്ന് പറയുന്നവരും വിശുദ്ധരെ വളരെയേറെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവരുമായ സഭയ്ക്കകത്തുള്ളവർ തന്നെയാണ് അവരെ പരിഹസിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൽ അവരെങ്ങനെ വിശ്വസിച്ചോ ആ വിശ്വാസം അടുത്ത ഈ തലമുറയിൽ പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ട ഞാനും നിങ്ങളും അത് ചെയ്യുന്നില്ല എങ്കിൽ പതിനായിരക്കണക്കിന് കൺവെൻഷൻ നടത്തിയാലും അത് കൂടിയാലും പങ്കെടുത്താലും എന്തൊക്കെ ചെയ്താലും ഒരു ക്രിസ്തു സാക്ഷിയായിട്ട് എനിക്ക് മാറാൻ പറ്റുന്നില്ല എങ്കിൽ എത്ര ധ്യാനം കൂടിയാലും എത്ര വചനം കേട്ടു എന്ന് പറഞ്ഞാലും എന്തെല്ലാം കാര്യങ്ങൾ ക്രിസ്തുവിന് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞാലും എന്തെല്ലാം അത്ഭുതങ്ങൾ കണ്ടു അല്ലെങ്കിൽ നടത്തിയെന്ന് പറഞ്ഞാലും സ്വർഗപ്രവേശനമില്ല വചനപ്രകാരം. തിരുനാളിൻ്റെ അവസാന തിരുനാൾ ദിനത്തിൽ യേശു ജെറൂസലേമിൽ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ട് യോഹന്നാൻ സുവിശേഷം രണ്ടാമത്തെയും ഇരുപത്തിമൂന്ന് അനേകർ അവനിൽ വിശ്വസിച്ചു. പക്ഷെ അവൻ ആരെയും വിശ്വസിച്ചില്ല. അവനാരെയും വിശ്വസിച്ചില്ല. കാരണം മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ അറിഞ്ഞിരുന്നു. മനുഷ്യൻ്റെ സാക്ഷ്യം അവനാവശ്യമായിരുന്നില്ല. കണ്ടു?
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ തീരുമാനമെടുക്കുകയാണെങ്കിൽ ഈ വിശുദ്ധർ പോയ ഏതെങ്കിലും ഒരു വഴി നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവർ, ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തഞ്ച് മുതൽ താഴോട്ട് കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കണം. ഇതിലേതെങ്കിലും ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടോ പോയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. നമുക്ക് മുമ്പുള്ളവർ പോയി, എല്ലാ രക്തസാക്ഷികളാകണമെന്നില്ല, പക്ഷേ ആ പോയവർ ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചു പോയതാണ്. അതുകൊണ്ടാണ് രണ്ട് തിമോത്തി മൂന്നാം അധ്യായം പന്ത്രണ്ട് എല്ലാവർക്കും കാണാതെ അറിയാവുന്നൊരു വചനമാണ്. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവൻ നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും പീഡിപ്പിക്കപ്പെടും. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവൻ നയിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും പീഡിപ്പിക്കപ്പെടും. ഇനി ചിലർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ കാണുന്ന സകല പീഡനവും ക്രിസ്തുവിന് വേണ്ടിയാണെന്ന് പറയും. നിങ്ങളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ജീവിതത്തിലെ ഏതെങ്കിലും രീതിയിലുള്ള നിങ്ങളുടേതായ പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊരു പീഡനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ പേര് നടക്കുന്നവരായിരിക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചതിൻ്റെ പേരിലാണോ, അതോ ഞാൻ ഏതെങ്കിലും ഇപ്പോൾ ചില രാഷ്ട്രീയ ഇപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് രാഷ്ട്രീയങ്ങളില്ല. ഇനി ആരെങ്കിലും പോയി അങ്ങനെ ഒരു രാഷ്ട്രീയ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് തെറി കേട്ടെന്ന് വിചാരിക്കുക. ഉടനെ പറയുകയാണ്, ഞാനൊരു ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് ഞാൻ തെറി കേൾക്കേണ്ടി വന്നു. നിങ്ങൾ ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചതിൻ്റെ പേരിലല്ല തെറി കേട്ടത്, നിങ്ങൾ ഇടപെടാൻ പാടില്ലാത്തൊരു കാര്യത്തിൽ ഇടപെട്ടതിൻ്റെ പേരാണ് തെറി കേട്ടത് എന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരോട് സുവിശേഷം പറയണം, ക്രിസ്തുവിനെ കുറിച്ച് അവരോട് പറയണം. അതല്ല, പിന്നെയോ ഒരു ഭാഗത്ത് നിന്നും കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയും മറ്റൊരു ഭാഗത്ത് അവർക്കിട്ട് കുത്തുകയും ചെയ്യുന്ന തനി രാഷ്ട്രീയക്കാരെക്കാളും അധംപതിച്ച പ്രവൃത്തി ചെയ്യുന്ന ചില ക്രിസ്ത്യാനികളുണ്ട്, ചില അധികാരികളുണ്ട്. അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. നമുക്ക് കയ്യടിയല്ല വേണ്ടത്, സ്വർഗത്തിൻ്റെ അംഗീകാരമാണ്. ഇപ്പോൾ ഇവിടെ എഴുതി വച്ചിരിക്കുകയാണ് ഒന്ന് പത്രോസ് നാലാമധ്യായം പതിമൂന്ന്, ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ, അവൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കും. ക്രിസ്ത്യാനി എന്ന നിലയിലാണ്, പതിനാറാം തിരുവചനം, ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ പീഡ സഹിക്കുന്നതെങ്കിൽ അതിലവൻ ലജ്ജിക്കാതിരിക്കട്ടെ. ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ അർത്ഥം ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ. അപ്പം ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ എന്ന നിലയിൽ ഒരുവൻ പീഡ സഹിക്കുന്നതെങ്കിൽ അതിലവൻ ലജ്ജിക്കാതിരിക്കട്ടെ. പിന്നെയോ ക്രിസ്ത്യാനി എന്ന നാമത്തിൽ അഭിമാനിച്ചുകൊണ്ട്, ക്രിസ്ത്യാനി എന്ന നാമത്തിൽ അഭിമാനം എന്താ? ക്രിസ്തുവാണ്. അപ്പം ക്രിസ്തുവിൽ അഭിമാനിച്ചും കൊണ്ട് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. അപ്പം അതുകൊണ്ട് നമ്മുടെ വഴികളെ നമ്മളൊന്ന് പരിശോധിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
നമ്മുടെ വഴികളെയൊക്കെ. കാരണം എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്? സെബസ്ത്യാനോസിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റുന്നത്, ഈ അമ്പ് തിരുനാളൊക്കെ വരികയാണ്. ഈ അമ്പെടുത്തുകൊണ്ട് നടക്കേണ്ട ഒരു പരിപാടി ഇല്ലാത്തതാണ്. സെബസ്ത്യാനോസ് പുണ്യാളന് അമ്പ് ഏൽപ്പിക്കപ്പെട്ടു. അതിങ്ങനെയാണ് ചരിത്രം പറയുക. റോമായിൽ കാരിനസ് എന്ന് പറയുന്നൊരു രാജാവുണ്ടായിരുന്നു. അപ്പോൾ ആ രാജാവ് ക്രിസ്ത്യാനികളെല്ലാവരും തന്നെ അന്യദേവ ആരാധന നടത്തണം, റോമൻ ദേവന്മാരെ ആരാധിക്കണം എന്നുള്ളത് ഒരു നിയമമായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരതിന് തയ്യാറായില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഡയക്ലീഷ്യൻ ചക്രവർത്തിയായിട്ട് ചേർന്ന് ഈ യുദ്ധം നടക്കുന്ന സമയത്ത് കാരിനസ് വധിക്കപ്പെട്ടു. അങ്ങനെ വധിക്കപ്പെട്ട സമയത്ത് പിന്നെ ഡയക്ലീഷ്യൻ ചക്രവർത്തിയാണ് രാജ്യഭരണം ഏറ്റെടുത്തു. ഡയക്ലീഷ്യൻ ചക്രവർത്തി രാജ്യഭരണത്തിലേക്ക് വന്നപ്പോൾ ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാവരും അന്യദേവ ആരാധന നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ സെബസ്ത്യാനോസ് പറഞ്ഞു, എനിക്കത് സാധ്യമല്ല. അങ്ങനെ ഏതാനും പേരുടെ സഹായത്തോടു കൂടി പബ്ലിക്കിൽ കൊണ്ടുപോയി ഒരു മരത്തിൽ നിർത്തി കെട്ടിയിട്ട് അമ്പേൽപ്പിച്ചു. അവിടെ വെച്ച് ഐറിൻ എന്ന് പറയുന്ന ഒരു സഹോദരി ഇത് കാണുകയും മറ്റുള്ള സഹായത്തോടു കൂടി ശരീരം എടുത്തുകൊണ്ട് പോവുകയും അത് ഉപേക്ഷിക്കപ്പെട്ടു, എടുത്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് എടുത്തുകൊണ്ട് പോയിട്ട് പരിചരിച്ചു. അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഗതയ്ക്ക് അടിയേറ്റാണ് വിശുദ്ധൻ വധിക്കപ്പെടുക. ഇന്നും പലരും വിചാരിക്കുന്ന അമ്പേറ്റ് മരിച്ചെന്നുള്ള. അത് കഴിഞ്ഞ് ശവശരീരം ചരിത്രം പറയുന്നത് ഒരു ഓടയിൽ കൊണ്ട് തള്ളി. ആ സമയത്ത് കൃത്യമായൊരു ദൈവിക സന്ദേശം കിട്ടി ഒരു വ്യക്തി ചെന്ന് ആ ഓടയിൽ കടന്നിട്ട് ബോഡിയെടുത്ത് പിന്നെ കൊണ്ടുവന്ന് പള്ളി കൊണ്ടുവന്ന് സംസ്കരിക്കുകയാണ് ചെയ്തതെന്ന് ചരിത്രം പറയുന്നു. ഓടയിൽ കൊണ്ട് തള്ളുകയും അതോടൊപ്പം തന്നെ അവിടെ കഴുകന്മാർ വന്ന് ആ ഡെഡ് ബോഡി, ആ ശവശരീരം കഴിക്കാൻ വേണ്ടി ചെയ്യുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇന്നെങ്ങാണാണെങ്കിൽ ഇത് കണക്ക് ഒരു മനുഷ്യൻ അങ്ങനെ ക്രൂരമായ പല രാജ്യങ്ങളിൽ സംഭവിച്ചേക്കാം. പക്ഷെ അങ്ങനെയൊക്കെ വധിക്കപ്പെടുകയും അങ്ങനെയൊക്കെ ഉപേക്ഷിക്കപ്പെടുകയൊക്കെ ചെയ്തവർ എന്തിനു വേണ്ടി? യേശുക്രിസ്തുവിന് വേണ്ടി. ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു ഒരു കാര്യം തോന്നേണ്ടത്, ഞാനിപ്പോൾ ക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞ് നടക്കുമ്പം എൻ്റെ ശരീരത്തിനകത്തുള്ള, എൻ്റെ ശരീരത്തിലിട്ടിരിക്കുന്ന വസ്ത്രത്തിന് പോലും ചെറിയൊരു പോറൽ പോലും പറ്റാത്ത രീതിയിൽ നടക്കുവാൻ ആഗ്രഹിക്കുന്ന സുഖലോലുപതയുടെ കൊടുമുടി നിൽക്കുന്ന ചില മേഖലകളൊക്കെ ചിലപ്പോൾ നമുക്കുണ്ടായേക്കാം. അപ്പം അതുകൊണ്ട് വാക്കിലല്ല നമ്മുടെ വിശ്വാസം വേണ്ടത്, ജീവിതത്തിലാണ്, പ്രവൃത്തിയിലാണ്. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കണം, ആ ക്രിസ്തു മാർഗത്തിലൂടെ പോകണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കുമ്പ് കടന്നു പോയവരെല്ലാം ഇതേ വഴിയിലൂടെ പോയതാണ്. ഞാനിതൊക്കെ വാ ഈ ചരിത്രങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരു കാര്യം പിടികിട്ടി. ഹെബ്രായർക്കെഴുതിയ ലേഖനം അന്ന് ചിലപ്പോൾ ടെക്സ്റ്റൊന്നും ഇല്ലായിരിക്കാം, കാരണം മൂന്നാം നൂറ്റാണ്ടിലാണ്.
കയ്യെഴുത്ത് പ്രതികൾ പലതും ഉണ്ടായിരിക്കാം, പക്ഷേ എങ്കിലും ക്രിസ്തുവുമായിട്ടുള്ള സ്നേഹം വർദ്ധിച്ചപ്പോൾ സെയിമായി നമ്മൾ ചിന്തിച്ചു നോക്കി, അപ്പസ്തോലന്മാർ വധിക്കപ്പെട്ടതുപോലെ തന്നെ അവർ വധിക്കപ്പെടുന്നു, അപ്പസ്തോലന്മാർ ജീവിച്ചതുപോലെ തന്നെ അവർ ജീവിക്കപ്പെടുന്നു. അവരെ സ്വന്തമാക്കാനുള്ള യോഗ്യത ഈ ഭൂമിയിലുള്ള ആർക്കുമില്ലാത്ത അവസ്ഥയിൽ ആകുന്നു. അവർ പരദേശികളായി ഭക്ഷണമില്ലാതെ വസ്ത്രമില്ലാതെ എല്ലാം നടക്കുകയാണ്. വസ്ത്രമില്ല എന്ന് പറയുമ്പോൾ തുണി മൊത്തം ഇല്ലാതെ നടക്കുക എന്നല്ല അതിനർത്ഥം. ഞാൻ പറഞ്ഞത് അവർ അവർക്ക് അത്യാവശ്യത്തിനുള്ളത് മാത്രം, ചിലപ്പോൾ മുഷിഞ്ഞതായിരിക്കാം, വീണ്ടും അത് അലക്കി അടുത്തത് ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ ഒരുപാട് ത്യാഗങ്ങളിലൂടെ പോകുമ്പോൾ നിങ്ങൾ തൊട്ടുമുത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിശുദ്ധ സെബസ്ത്യാനോസും നിങ്ങൾ തൊട്ടുമുത്തിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഗീവർഗീസും നിങ്ങളെ കണ്ട് വേദനിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഓർക്കണം, വേദനിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. കാരണം ഒരു ആത്മാവുണ്ടല്ലോ അവർക്ക്. അപ്പം ആ വിശുദ്ധർ ജീവിച്ചിരുന്ന സമയത്ത്, രക്തസാക്ഷിത്വം വരിച്ച സമയത്ത് അനുഭവിക്കാത്തതിനേക്കാൾ വലിയ പീഡകളാണ് ഓരോ തിരുനാളിലും ഓരോരുത്തരും കൊടുക്കുന്നത്. അതൊരു ശാപമായിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ കിടക്കും, തകർച്ചയായിട്ട് കിടക്കും. അതുകൊണ്ടാണ് ചില കുടുംബങ്ങളിൽ നിന്ന് ദുരിതങ്ങൾ. ചില ചോദിക്കത്തില്ല, ഞങ്ങൾ ഇത്രയും തിരുനാൾ ആഘോഷിച്ചു, ഇത്രയും പ്രാർത്ഥിച്ചു, എന്നിട്ടും ഞങ്ങളുടെ കുടുംബത്തിൽ, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ വേറെ ചില മേഖലകളൊക്കെ ഉയർച്ച ഉണ്ടാവും, പക്ഷെ സ്വസ്ഥതയില്ലല്ലോ, സമാധാനമില്ലല്ലോ, ആനന്ദമില്ലല്ലോ. ബൈബിളൊരു വാക്കുണ്ട്, അപ്പോസ്തലന്മാർ എഴുതി വെച്ചിരിക്കുന്നൊരു വാക്കിങ്ങനെയാണ്. പത്താം തിരുവചനം രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ പത്തി പറയുകയാണ്, ഞങ്ങൾ ദുഃഖിതരെ പോലെയാണെങ്കിലും സദാ സന്തോഷിക്കുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം ദുഃഖിതരെ പോലെയാ അല്ല, അവരെപ്പോഴും ദുഃഖിതരാണ്. അപ്പോൾ അവർക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. ഇത് ദുഃഖിതരെ പോലെയായിട്ട് തോന്നും, പക്ഷെ അവരെപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കുക. ദരിദ്രരെ പോലെയാണെങ്കിലും അനേകരെ അവർ സമ്പന്നരാക്കുന്നു. അവർക്കൊന്നുമില്ല, പക്ഷെ അവരരികിലേക്ക് പ്രാർത്ഥിക്കാൻ വരുന്നവർക്കും ദൈവകൃപയാൽ അവരെ പക്കലേക്ക് വന്ന് ക്രിസ്തുവിനെ അറിയുന്നവരും സമ്പന്നരായിക്കൊണ്ടിരിക്കുക. ലൗകിക സമ്പത്ത് മാത്രമല്ല, ബാക്കി എല്ലാ രീതിയിലും ഉയർച്ചയും അനുഗ്രഹവും വരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് എല്ലാവരെയും സ്നേഹിക്കുവാനും രക്ഷിക്കാനും വേണ്ടിയിട്ടാണ്. ഇനിയും ഗതിയില്ലാത്ത ഒരു ജീവൻ നയിച്ചും കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ നമ്മളിന്ന് ചിന്തിക്കുക, വിശുദ്ധരെ അവഹേളിക്കുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഉപേക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്കും രക്തസാക്ഷിയാകുന്ന പേടിയേക്കാളുപരി നിങ്ങൾക്കും ഒരു വിശുദ്ധ അന്തോനീസ് ആകണം, ഒരു വിശുദ്ധ സെബസ്ത്യാനോസ് ആകണം, ഒരു വിശുദ്ധ ഗീവർഗീസ് ആകണം. അങ്ങനെ വിശുദ്ധ ഒരുപാട് ഒരുപാട് വിശുദ്ധരുണ്ടല്ലോ സഭയിൽ. അവരെ പോലെയൊക്കെ ആകാനായിട്ടുള്ള, എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ പോലെ ആവുക. അപ്പോൾ അവരെ പോലെ ജീവിച്ച് നമുക്ക് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുകയും ദൈവത്തിൻ്റെ ആ ബഹുമാനവും സ്നേഹവും നമുക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അല്ലാതെ ലോകത്തിലുള്ള മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടാനും കൈകടി കിട്ടാനും ഞാനൊരു വിശുദ്ധനാണെന്ന് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കാനും വേണ്ടുന്ന കാണിക്കുന്ന കാപട്യവും അഭ്യാസവും ഒക്കെ അവസാനിപ്പിച്ച് ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ പോകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ അടുത്ത ധ്യാനം നോമ്പ് സമയങ്ങളിലാണ്. മാർച്ച് മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയാണ്.
താല്പര്യമുള്ളവർ നേരത്തെ ബുക്ക് ചെയ്യുക, ധ്യാനത്തെ സംബന്ധിക്കുക. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന ഒരു ധ്യാനമാണ്. അതോടൊപ്പം നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിലുള്ള സകല തകർച്ചകളുടെയും കാരണങ്ങൾ കണ്ടെത്തുകയും പരിഹരിക്കുകയും ചെയ്യുവാൻ സഹായിക്കുന്ന ദൈവവചന ശുശ്രൂഷയാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ പറയുക, നിരവധി പേർ വചനം കേൾക്കട്ടെ, കർത്താവിനെ അറിയട്ടെ, കൃപയാൽ നിറയപ്പെട്ടെ. ഈ ശുശ്രൂഷയെ നിങ്ങൾ പങ്കെടുത്തതിനെല്ലാം നന്ദി. നിരവധി പേർക്കിത് പങ്കുവെച്ച് കൊടുക്കുക. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവേ, അവിടുന്ന് ഈ ഭൂമിയിലേക്ക് ഓരോ മനുഷ്യനെയും രൂപപ്പെടുത്തി വിടുമ്പോൾ അങ്ങേക്കൊരു പദ്ധതിയുണ്ടല്ലോ. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞ പോലെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ളതാണെന്ന് പറഞ്ഞ കർത്താവേ, ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണെന്ന് പറഞ്ഞ കർത്താവേ, വിശുദ്ധരൊക്കെ, പ്രത്യേകിച്ച് ഞങ്ങളത് ചിന്തിച്ച വിശുദ്ധ ഗീവർഗീസ്, വിശുദ്ധ സെബസ്ത്യാനോസൊക്കെ അങ്ങയുടെ പദ്ധതിക്കനുസരിച്ച് ജീവിച്ചവരാണ്. അങ്ങനെ അവർ രക്തസാക്ഷികളായി അന്യദേവനെ ആരാധിക്കാതെ അവർ ക്രിസ്തുമാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തു. വർഷങ്ങളായി അവരുടെ തിരുനാളുകളൊക്കെ നടത്തുമെങ്കിലും പ്രദക്ഷിണമൊക്കെ നടത്തുമെങ്കിലും ഇപ്പോഴും അവർ ജീവിച്ചതുപോലെയുള്ള ഒരു ജീവിതം ഞങ്ങളുടെ ഭാഗത്തും അങ്ങേക്ക് വേണ്ടി കാഴ്ചവെക്കുവാൻ സാധിക്കാതെ പോയതിനെ ഓർത്ത് മാപ്പി ചോദിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങ് രക്തം ചിന്തിയത് മനുഷ്യകുലത്തെ വീണ്ടെടുക്കാനാണ്. രക്തസാക്ഷിയുടെ രക്തം കൊണ്ട് ആരെയും വീണ്ടെടുക്കാൻ സാധ്യമല്ലെങ്കിലും അവർ രക്തം ചിന്തുന്നതിന് കാരണമായത് അങ്ങയെക്കുറിച്ച് ഏറ്റുപറഞ്ഞത് കൊണ്ടാണ്. അവിടുത്തെ രക്തത്തിൻ്റെ വില മനസ്സിലാക്കിയത് കൊണ്ട് അവരുടെ രക്തത്തിൻ്റെ വില അവർ വലിയ കാര്യമായി കണ്ടില്ല. അതുകൊണ്ട് യേശുവെ, അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെയും ഒരുക്കണമേ. പരിശുദ്ധാത്മാവെ, അവരിൽ പ്രവർത്തിച്ച അതേ ശക്തിയാൽ ഞങ്ങളെയും കൂടുതലായി ശക്തിപ്പെടുത്തണമേ. ഈ കാലഘട്ടങ്ങളിൽ തിരുനാളുകളിൽ പെരുന്നാളുകളിലും ഒതുങ്ങി നിൽക്കുന്ന ജീവിതമാകാതെ സാക്ഷ്യം വഹിക്കുന്നൊരു ജീവിതമാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധരെ, നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് മാതൃകയായതിന് നന്ദി പറയുന്നു. മിഖായേൽ, ഗബ്രിയേൽ, റഫേൽ ദൂതന്മാരെ, ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ സന്ദേശം നിങ്ങൾ കേട്ടതിനും ഇത് നിങ്ങൾ പങ്കുവയ്ക്കുന്നതിനുമെല്ലാം നന്ദി. കർത്താവ് നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ധ്യാനത്തിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നേരത്തെ അറിയിക്കണം. പ്രാർത്ഥന ഓർക്കാൻ വേണ്ടി കൂടിയാണ്. നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഈ വരാൻ പോകുന്ന കാലഘട്ടങ്ങളിലെല്ലാം കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി അതീവ ശക്തതയോടെ ഒരുങ്ങുവാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളും കർത്താവ് അനുഗ്രഹിക്കട്ടെ, വിശുദ്ധീകരിക്കട്ടെ. കർത്താവ് എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord. Thank you.
വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ, വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ, മന്ദമായി വന്നു വീശിയാനന്ദം തന്ന പൊന്നീളം തെന്നലേ, രക്തസാക്ഷികളാഞ്ഞു പുൽകിയ പുണ്യജീവിത പാത നീ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.